നമ്മൾ ആര് വിചാരിക്കുന്നതുമല്ല നടക്കുക, റഹ്മാനായ റബ്ബാണ് തീരുമാനിക്കുന്നത്. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. അല്ലാഹുവേ, നീ നൽകാൻ വിചാരിച്ചത് തടയാൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല, നീ തടയാൻ വിചാരിച്ചത് നൽകാനും ഒരാളെ കൊണ്ടും സാധ്യമല്ല. അഞ്ചു നേര നിസ്കാരത്തിന്റെ പിറകെയും ഈ ദിക്ർ പറയാത്ത ആരാ നമ്മുടെ കൂട്ടത്തിലുള്ളത്? അത് നമ്മുടെ തവക്കുലാണ്, അത് നമ്മുടെ ഉറച്ച വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ റബ്ബിന്റെ തീരുമാനമുണ്ടായാൽ, നിങ്ങൾ നോക്കൂ, വൈറലായി വരുന്നൊരു വാർത്തയാണ്. ഒരു ഹാജി, അദ്ദേഹം ഇതായി അടുത്ത ദിവസം ഹജ്ജിന് വേണ്ടി എയർപോർട്ടിലെത്തി. അയാളുടേതായ ചില പ്രശ്നങ്ങൾ കാരണത്താൽ, അഥവാ അദ്ദേഹത്തിന്റെ രേഖകളിലെ ചില പ്രയാസങ്ങൾ കാരണത്താൽ പോകാൻ പാടില്ലെന്ന് അധികൃതർ പറഞ്ഞു. ഫ്ലൈറ്റ് യാത്രയായി, അയാളില്ലാതെ ഫ്ലൈറ്റ് യാത്രയായി. ആ മനുഷ്യൻ ഉറച്ചു വിശ്വസിച്ചു, എനിക്കെന്റെ റബ്ബ് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടും. ആ ഉറച്ച വിശ്വാസം അയാൾ അവിടെ ഇരുത്തി. രണ്ട് തവണയാണ് ആ ഫ്ലൈറ്റ് സാങ്കേതിക തകരാറ് കൊണ്ട് വീണ്ടും ഇറക്കി എന്നാ പറഞ്ഞത്. സാങ്കേതിക തകരാറ് കൊണ്ട് വീണ്ടും ഫ്ലൈറ്റ് ഇറങ്ങി. വീണ്ടും ആവശ്യപ്പെട്ടു നോക്കി, ഞാൻ പോകട്ടെ കയറട്ടെ എന്ന് പലരും പറഞ്ഞു നോക്കി. വൈമാനികൻ സമ്മതിച്ചില്ല എന്നാണ് റിപ്പോർട്ട്. രണ്ടാമതും പറന്നു വിമാനം, വീണ്ടും സാങ്കേതിക തകരാറ് കാരണം എയർപോർട്ടിൽ തിരിച്ചിറക്കി. പിന്നെ വൈമാനികൻ പറഞ്ഞത് ആ ഹാജിയില്ലാതെ ഇനി ഫ്ലൈറ്റ് പോകുന്നില്ല എന്നാണ്. അദ്ദേഹത്തെയും കൊണ്ടാണ് പിന്നീട് പോയത്. നോക്കണം സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ചു നോക്ക്. റഹ്മാനായ റബ്ബ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, റബ്ബിന്റെ തീരുമാനമുണ്ടെങ്കിൽ നമ്മൾ നിരാശരാവാതെ ജീവിതത്തിൽ വലിയ പാഠമാണത്. ലോകത്തിന്റെ കൺട്രോളർ മുദബ്ബിറുൽ ആലം ഒരു മഖ്ലൂഖുമല്ല, റഹ്മാനായ റബ്ബാണെന്ന കൃത്യമായ സന്ദേശം നമുക്കത് അരക്കിട്ട് നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കുകയാണ്. റബ്ബാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ഇവിടെയുള്ള ഫ്ലൈറ്റുകളാണെങ്കിലും എന്താണെങ്കിലും അത് വൈമാനികനോ മറ്റാരെങ്കിലുമല്ല നിയന്ത്രിക്കുന്നത്. നിയന്ത്രിക്കുന്നവൻ റഹ്മാനായ റബ്ബാണ്. ആര് വിചാരിച്ചാലും അള്ളാഹു വിചാരിച്ചതല്ലാതെ നടപ്പില്ല എന്ന കൃത്യമായ ബോധവും ബോധ്യവും നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന ദൃഷ്ടാന്തങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, ജീവിതത്തിൽ നിരാശ വേണ്ട. എത്ര കവാടങ്ങൾ കൊട്ടിയടക്കപ്പെട്ടു എന്ന് നമുക്ക് തോന്നിയാലും എന്റെ റബ്ബ് വിചാരിച്ചാൽ ആ കവാടങ്ങളൊക്കെ നിഷ്പ്രയാസം എന്റെ മുമ്പിൽ തുറക്കപ്പെടുമെന്ന ഏറ്റവും നല്ല ബോധ്യത്തോടെ, ഈമാനികമായ സിഖത്തോടെ, ദൃഢതയോടെ, യഖീനോടെ റബ്ബിനോട് തേടിയാൽ ഒരുപക്ഷെ അവൻ തന്നേക്കും. കാരണം അവനാ തീരുമാനിക്കുന്നത്. ലോകം മുഴുവനും എനിക്കൊരു നന്മ ചെയ്യാൻ വിചാരിച്ചു എന്ന് സങ്കല്പിക്കുക, എന്റെ റബ്ബ് എനിക്കത് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ആ ഖൈർ കിട്ടില്ല. മറിച്ച് ലോകം മുഴുവനും എനിക്കൊരു കാര്യം മുടക്കണം എന്ന് തീരുമാനിച്ചാലും എന്റെ റബ്ബ് എനിക്കത് തരാൻ വിചാരിച്ചിട്ടുണ്ടോ, അത് കിട്ടിയിരിക്കും. അത് റഹ്മാനായ റബ്ബിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്.